മക്കളെ പറ്റിച്ച് ജീവിക്കാന്ന് പറയുന്ന ആൾക്കാരടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ ഏതോ ഒരു സിനിമയിൽ ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോട് പറയാട്ടോ.
ശതമാനം ഉടായിപ്പുകാരിയായിട്ടുള്ള ഈ ജസ്ന സലീം എന്ന് പേരായിട്ടുള്ള ആ പെണ്ണ്, ആ സ്ത്രീ സ്വന്തം ഭർത്താവിനെ പറ്റിച്ച് ജീവിക്കുന്നു അല്ലേ? ഇപ്പോൾ ഒരു അരുൺ എന്ന് പേരായ ഒരു ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ ഭാവി ജീവിതം പോലും ഇല്ലാതാക്കിയിട്ട്, അവനും അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടല്ലോ, അവന് വിവാഹം കഴിക്കണമെന്നുണ്ട്. ജസ്നയെ മാത്രം അവൻ വിവാഹം ചെയ്യാൻ ഈ കഴിയുമോ? സലീമാണ് എൻ്റെ ഭർത്താവ് എന്ന് അവൾ പറയുന്നു. അതോടൊപ്പം തന്നെ ഈ അരുണിന് ഒരു ഭാര്യയില്ല. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊരു സങ്കടകരമായ കാഴ്ചയാണ്. എന്നിട്ടും അവൾ കൃഷ്ണനെ വരക്കുന്നു. എന്നിട്ട് സ്വാഭാവികമായിട്ടും കൃഷ്ണൻ്റെ വര തന്നെ തെറ്റാണെന്ന് അവർക്ക് ബോധ്യമായി. മാത്രമല്ല, കേക്ക് കേക്കുമായിട്ട് അഥവാ മുട്ട ചേർത്ത് കേക്കുണ്ടാക്കിയിട്ട് ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് അവരുടെ ആ ആ ആരാധനാലയത്തിൻ്റെ ആ മഹത്വം നഷ്ടപ്പെടുത്തുന്നു. അതുവഴി അതുകൊണ്ട് ചൊറ കേൾക്കുന്നതോ ചീത്ത കേൾക്കുന്നതോ മുസ്ലിങ്ങൾക്ക്. കാരണം സുഡാപ്പികളും ജമാഅത്തുകാരുമൊക്കെയാണ് ഞങ്ങളുടെ മതത്തെ ഇത്തരത്തിൽ വേദനിപ്പിക്കാൻ വേണ്ടി കേക്കിൽ കോഴിമുട്ട ചേർത്ത്, അഥവാ മാംസാഹാരം പാടില്ലാത്തതാണല്ലോ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ. അപ്പോൾ പിന്നെ ഇവള് അവളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കോഴിമുട്ട അല്ലെങ്കിൽ ബത്തുമുട്ട ചേർത്ത് കേക്കുണ്ടാക്കിയിട്ട് ഈ പരിപാവനമായ അമ്പലനടയിൽ കൊണ്ടുവന്ന് വിൽക്കുക അല്ലെങ്കിൽ കൊടുക്കുക, വെറുതെ കൊടുത്തെന്ന് തന്നെ വിചാരിച്ചോ. അപ്പോൾ
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ ബി ജെ പിയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും. എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രിക്കാരെയും കൊണ്ട് പോലും ഞാൻ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ ആ മഹോന്നതങ്ങളായ പവിത്രങ്ങളായ ആ സ്ഥലത്ത് ഇവിടെ ഇത് ചെയ്യുന്നതൊക്കെ മുസ്ലിങ്ങൾ ചെയ്യിക്കുന്നതാണ്. അങ്ങനെ ഇനിയൊരു ഉടായിപ്പും ഈ പെണ്ണ് ചെയ്യുകയും അതിൻ്റെ മുഴുവനും ക്രെഡിറ്റ് ഈ മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയും ഈ അവളുടെ ഒരു മകനോ മകളോ ഉണ്ട് മദ്രസയിൽ പഠിക്കുമ്പോൾ തന്നെ ആ ഉസ്താദിനെതിരെ പലതും പറഞ്ഞ് ലോകത്ത് നാറ്റിച്ചിട്ടുണ്ട്. കാരണം വെറുതെ എങ്കിലും കൃഷ്ണനെ വരക്കുന്ന ഉമ്മയുടെ മകനല്ലടാ നീ എന്ന് പറഞ്ഞിട്ട് ആ മകനെ ഈ ഉസ്താദ് അടിക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ വെറുതെ പറയുക. ആലോചിച്ച് നോക്കൂ, ഒരിക്കലും അങ്ങനെ പറയുമോ? മാത്രമല്ല കാഫിരീങ്ങളെ മുഴുവനും കൊല്ലണമെന്നാണ് ആ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെല്ലാം പറഞ്ഞു നോക്കി, അതൊന്നും വിലപ്പോയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ വ്ളോഗർമാരും റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്യണമല്ലോ. ഇപ്പം അത്തരത്തിൽ റിയാക്ട് ചെയ്തത് കൊണ്ടാണ് ഈ ഉടായിപ്പുകളായ ഈ അമ്പിളിയുടെ കഥയും ഈ പറയുന്ന ജസ്നയുടെ കഥയും ഒക്കെ പുറത്തു വന്നത്. ഈ ഉടായിപ്പ് ഇല്ലാതാക്കാൻ ഒരു പരിധി വരെ ഈ യൂട്യൂബർമാർക്ക് കഴിയുന്നുണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ സത്യം. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് സ്മൃതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പത്തര മാറ്റ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി പതിനാറ് വളരെ പരിശുദ്ധിയുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കൂടുതൽ വിവരണങ്ങളൊന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. ഇവൾ എന്തു പറഞ്ഞാലും ഈ പറയുന്ന ജസ്ന എന്ന ഉടായിപ്പുകാരി ഇപ്പോൾ ആ പെൺകുട്ടിക്കെതിരെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് എന്ന് പറയുന്നത് അപരാധം പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവളുടെ ഒരു അപരാധം ചെയ്ത ഒരു വീഡിയോ സൈബർ സെല്ലിൽ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷെ വേറെ ശിക്ഷകളൊന്നും കൊടുത്തിട്ടില്ല. മാത്രമല്ല
ഇവളെ കണ്ടു എന്നുള്ളത് അപ്പൊ എല്ലാവർക്കും ഡീറ്റെയിൽ ആയി മനസ്സിലായല്ലോ. അപ്പൊ സുധീഷ് എന്ന് പറഞ്ഞ പയ്യന്റെ കൂടെയാണ് ഇവള് വന്നത്. ഹോസ്പിറ്റലിലെ പേര് മാറ്റിയിട്ടുമാണ് കൊടുത്തത്. പേര് മാറ്റി കൊടുത്ത സമയത്ത് ഈ കൊച്ചിനെ കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇതൊരു യൂട്യൂബർ അല്ലേ എന്നുള്ളതും ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര് എനിക്ക് മനസ്സിലായതും. അതുകൊണ്ടാണ് ഞാൻ അതിനെ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്തത്. അപ്പൊ ഏതായാലും അന്ന് തൊട്ടിട്ടുള്ള ഒളിയം പെയ്യലാണ്. കുറച്ച് മുസ്ലിംസിനെയും കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം. എന്നിട്ട് ഞാൻ മതതീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതും ആ കുട്ടിയുടെ പേരിൽ. മതതീവ്രവാദം ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോ ഏതായാലും സത്യം എന്തായാലും തെളിയൂട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കൃഷ്ണന്റെ കണ്ണ് ചത്ത് കിടക്കുകയാണോ അല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, കൊച്ചെ നിന്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആദ്യം നീ നിന്റെ കണ്ണ് റെഡിയാക്കിട്ടോ, എന്നിട്ട് കൃഷ്ണനെയും എന്നെയൊക്കെ കുറ്റം പറഞ്ഞാൽ പോരെ. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ എത്ര ആൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം അത്രമേൽ
ഈ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, വല്ലദീന യർമൂനൽ മൂസനാത്ത് ദുമ്മല യതൂബി അർബാത്ത ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദ. നല്ല പരിശുദ്ധയും പതിവ്രതകളുമായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അപവാദം പറയുന്ന ആൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എൺപത് അടി അടിക്കണമെന്നാണ്. അത്ര മഹത്തരമാണ് ആ ആ അപവാദത്തിന് കൊടുക്കേണ്ട ശിക്ഷ. അത് എന്തിനു വേണ്ടിയാണ്? ഇത്തരത്തിലുള്ള അപവാദങ്ങളും ഉടായിപ്പുകളും ലോകത്ത് പറഞ്ഞ് പരത്തിക്കൊണ്ടിരുന്നാൽ മനുഷ്യർക്ക് നിലനിൽപ്പില്ലാതാവും. കാരണം തിന്മകളെ എതിർക്കാൻ ആരുടെയും വായു പിന്നെ വരികയില്ല. കാരണം തിന്മയെ എതിർക്കുന്ന ആ സത്യത്തിൻ്റെ ഉറവിടത്തെ ഇല്ലാതാക്കുക എന്നതാണ്. അതിനുവേണ്ടി പലതും പറയുക. ഈ സ്ത്രീ പറയുന്ന വാക്കുകളുണ്ടല്ലോ, എന്താ അവൾ പറഞ്ഞത്? കൊയിലാണ്ടിയിൽ വന്നിട്ട് ആലോചിച്ച് നോക്കൂ, ഈ സ്മൃതി എന്ന് പറയുന്ന ആ പെൺകുട്ടി കൊയിലാണ്ടിയിൽ വരിക, അവളുടെ സ്ഥലം വേറെ എവിടെയാണ്. എന്നിട്ട് കൊയിലാണ്ടിയിൽ വന്നിട്ട് എന്താ പറയുക, കോഴിക്കോട് വന്ന് കൊയിലാണ്ടിയിൽ വന്നിട്ട് അബോർഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ സുധി എന്ന ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. ഞാനത് ഇനി പറയുന്നില്ല, അങ്ങനെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് അങ്ങേയറ്റം മോശമായ രീതിയിൽ എത്ര തരം താത്താൻ അവൾ ശ്രമിക്കുമ്പോഴും അവളുടെ സ്റ്റേജാണ് താഴുന്നത്. ഇനി പക്ഷേ അപ്പോൾ ചോദിക്കുമ്പോൾ അവൾക്കിനി എന്താണ് താഴാനുള്ളത്? അപ്പോൾ അതുകൊണ്ടല്ല, അവൾക്കെതിരെ അവൾക്കെതിരെയൊന്നുമല്ല, അവൾ ചെയ്ത ഉടായിപ്പുകളെ മറ്റെല്ലാ വ്ളോഗർമാരും ചെയ്യുന്ന അതേമാതിരി തന്നെയാണ് ഈ സ്മൃതി എന്ന് പേരായ ഈ പെൺകുട്ടിയും ചെയ്തത്. അല്ലാതെ അവളെ അപമാനിക്കുകയോ നിന്ദിക്കുകയോ ഒന്നുമില്ല. വളരെ സത്യസന്ധമായി ഞാൻ കാണുന്ന ആളാണ് സ്മൃതിയുടെ വ്ളോഗ്. വളരെ മാന്യമായിട്ടല്ലാതെ ആ സ്മൃതി വ്ളോഗ് ചെയ്തിട്ടില്ല. ഈ ഉടായിപ്പ് സ്ത്രീയുടെ ഓരോ വാക്കുകളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം ആ സ്മൃതി ഇപ്പോൾ പറയുന്നുണ്ട്, പരാതി കൊടുത്തിട്ട് പോലും വേണ്ടത്ര ഒരു പര ഒരു പരിഹാരം ലഭിക്കുന്നില്ല. അത് നമ്മുടെ ഈ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. ഏറി വന്നാൽ നീ വല്ലാതെ മോശമായ ആ വ്ളോഗ് ഡിലീറ്റ് ചെയ്യൂ എന്നേ അവർ പറയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഉടായിപ്പ് വർത്താനവും മറ്റുള്ള നല്ല നല്ല സ്ത്രീകളെ അപവാദം പറഞ്ഞ് പരത്തുകയും ഇത്തരത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതും കൂടെ ഒന്ന് നിങ്ങൾ കേട്ട് നോക്കൂ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആ ആ ആ ഉടായിപ്പ് സ്ത്രീ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, കൊയിലാണ്ടിയിൽ വന്നിട്ട്, കാരണം അവളുടെ ഈ സ്മൃതിയുടെ സ്ഥലത്തുനിന്ന്, കാരണം എന്താ ഇവൾ പറയുന്നത്, ഇവൾക്കത് നല്ല പരിചയമാണ്. കാരണം എവിടെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ അബോർഷൻ ചെയ്യേണ്ടതൊക്കെ എവിടെയാണ്, അത്ര അതൊക്കെ ഇവളോട് ചോദിക്കണം. ഈ ജസ്ന എന്ന സ്ത്രീക്ക് പിന്നെ ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അഞ്ച് പത്ത് കൊല്ലമായിട്ട് അവളുടെ ഭർത്താവ് അവളോടൊപ്പമില്ല. മാത്രമല്ല അന്യപുരുഷനോടൊപ്പമാണ് അവളെ കാണുന്നത്. എപ്പോഴും അവൾ ഏതെങ്കിലും ഒരു പുരുഷൻ അവളുടെ മടിയിലിരിക്കുന്നത് കാണാം. അപ്പോൾ അത്തരത്തിലുള്ള അവൾക്ക് ഇത് പരിചയം ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൾക്ക് എവിടെയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അബോർഷൻ ചെയ്യേണ്ടത് ആലോചിച്ച് നോക്കൂ. അവൾക്കിതൊന്നും ഒരാളും പറഞ്ഞു കൊടുക്കേണ്ട, ആരെയും പേടിക്കുകയും വേണ്ട. ഇവിടെ ഇവളെ സംബന്ധിച്ച് അങ്ങനെയുള്ള കുട്ടിയല്ല ഇത്. ഇവൾക്ക് തോന്നി തന്നെപ്പോലെ തന്നെ ആയിരിക്കും ഇവളും. അതുകൊണ്ടാണല്ലോ അവൾക്ക് മന്തുള്ള ആൾക്ക് എപ്പോഴും മറ്റുള്ളവൻ മന്തുകാലനാണ് എന്ന് തോന്നുന്നത് പോലെ, കോങ്കണ്ണുള്ള ആൾക്ക് മറ്റേ ആളും കോങ്കണ്ണുള്ളവനാണെന്ന് തോന്നുന്നത് പോലെ, ഈ സ്മൃതി എന്ന പതിവ്രതയായ പരിശുദ്ധയായ പെൺകുട്ടിയും തന്നെപ്പോലെ തന്നെ നാറിയ ഒരു പെണ്ണാണ് എന്ന് ചിന്തിക്കുകയോ അതല്ലെങ്കിൽ നാറിയ ഒരാളാണ്, തനിക്കെതിരെയാണല്ലോ ഇപ്പോൾ വ്ളോഗ് ചെയ്തത്. ആ വ്ളോഗ് ചെയ്യുമ്പോൾ അത് ലോകം ഇൻ്റർനാഷണലായിട്ട് കാണുകയാണ്. താൻ ചെയ്യും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉടായിപ്പുകൾ ലോകത്തിന് മുമ്പിൽ റിയാക്ഷൻ വ്ളോഗിലൂടെ വെളിപ്പെടുമ്പോൾ അതിന് കാരണക്കാരിയാണല്ലോ ഈ സ്മൃതി. മാത്രമല്ല സ്മൃതിയുടെ പ്രേക്ഷകരാവട്ടെ അനുദിനം വർദ്ധിക്കുന്നുണ്ട്, ഇവരുടെ പ്രേക്ഷകരോ വളരെ കുറയുകയുമാണ് ചെയ്യുന്നത്. ഇവൾ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള വൾഗർ വാക്കുകൾ, അശ്ലീലമായ വാക്കുകൾ പറഞ്ഞാൽ അത് കേൾക്കാൻ കൂടുതൽ ആളുകൾ എത്തുമെന്നാണ് ഈ മൗഢ്യമായ ഈ സ്ത്രീ വിചാരിച്ചത്. ഇവിടെ ആ സ്ത്രീക്ക് വീണ്ടും റീച്ച് റീച്ച് താന്നു പോവുകയും അവൾ ആരെ കുറ്റപ്പെടുത്തുന്നുവോ അവൾക്ക് റീച്ച് കൂടുക എന്ന് മാത്രമല്ല, സമൂഹത്തിൽ അവളുടെ നിരപരാധിത്യം ബോധ്യപ്പെടുകയും അവളുടെ എന്താ പറയുക, അവളുടെ അറബിയിൽ പറഞ്ഞ ദറജ, അവളുടെ സ്റ്റാ സ്റ്റാറ്റസ്, അവളുടെ പദവി ഉയരുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.